ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ടാൻ മാറ്റാനുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ് ഒക്കെ കിട്ടുന്ന ഒരു ക്രീമാട്ടോ. വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് കാണാൻ പറ്റും. എസ്പെഷ്യലി ഞാൻ പറയുന്നത് നമുക്ക് നെക്ക്, നമുക്കിന്ന് നെക്കിലാണ് നമുക്ക് കാണിച്ചു തരാൻ പോണത്. നിങ്ങൾക്ക് നെക്കിൽ യൂസ് ചെയ്യാം, ബോഡിയിൽ എല്ലാവിടെ യൂസ് ചെയ്യാം. കുറച്ച് നേരം വെക്കണമെന്ന് മാത്രം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അണ്ടർആംസ് അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അണ്ടർആംസിന്റെ ഡാർക്ക്നെസ് കുറേ പേര് ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു റോളോണിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുറേ പേര് ഹോം റെമഡി ചോദിച്ചിട്ട് അപ്പോൾ അത് ഇത് നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് ഓക്കെ ആണെങ്കിൽ ഫേസിൽ യൂസ് ചെയ്യാം. എസ്പെഷ്യലി ഞാനിത് പറയുന്നത് മെയിനായിട്ട് നമുക്ക് നമ്മുടെ ബോഡിയിലെ ഡാർക്ക്നെസ് നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റന്റ്ലി റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് അപ്പോൾ എടുത്ത് പറയുമ്പോൾ നമുക്ക് കൂടുതൽ പേർക്കും നെക്കിലും അണ്ടർആംസ്, തുടയെടുക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതേപോലെ നമ്മുടെ മുട്ട്, കൈമുട്ട്, കാൽമുട്ട് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചൊരു ഡാർക്ക്നെസ് ഉണ്ടാവും. അപ്പോൾ ചിലർ ഈ സ്ലീവ്ലെസ് ഇടാൻ കുറച്ച് മടിയായിട്ടിരിക്കുന്നുണ്ടാവും, ഇങ്ങനെ അണ്ടർആംസ് ഡാർക്ക്നെസ്. ചിലർക്ക് നെക്ക് ഓപ്പൺ ആയിട്ടുള്ള വൈഡ് ആയിട്ടുള്ള നെക്ക് ഇടുമ്പോൾ ഭയങ്കര അസ്വസ്ഥത തോന്നും. കാരണം ഇവിടുത്തെ സ്കിന്ന് ഭയങ്കര റഫും ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടിരിക്കുക. നമുക്ക് കുറേയധികം ഹോർമോൺ ചേഞ്ചസ് വരുമ്പോൾ, വെയിറ്റ് കൂടുമ്പോൾ, വെയിറ്റ് കുറയ്ക്കുമ്പോൾ, അങ്ങനെ പല ടൈപ്പിൽ ഇത് നമുക്ക് വരും. അതുപോലെ തന്നെ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തൈറോയിഡ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കുറേ രീതിയിൽ ഈ ഒരു ഡാർക്ക്നെസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഒരു പരിധി വരെ ഇങ്ങനെ നമുക്കിത് കുറയ്ക്കാൻ പറ്റും, ലൈറ്റിനാക്കാൻ പറ്റും, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നോക്കാം നമുക്ക് ഈ ക്രീം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്ന്.
ഒരു വലിയ സൈസ് ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഭയങ്കര നൈസായിട്ട് ഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാട്ടോ. അപ്പോൾ അധികം വെള്ളം ചേർക്കാണ്ട് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് ജ്യൂസ് കിട്ടും, കൂടുതൽ വെള്ളം ഇല്ലാണ്ട്. അപ്പോൾ ദേ ഇത് നമ്മൾ നന്നായിട്ട് എന്താ പറയുക, വെള്ളമൊന്നും ചേർക്കാണ്ട് ജസ്റ്റ് നമ്മൾ അരച്ചെടുക്കാൻ പോവാം. അതായത് അതിൻ്റെ ഫ്രഷ് ജ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഫ്രഷ് ജ്യൂസ് നമുക്കൊരു അര ഗ്ലാസ്സിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ നേരെ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാണ് നമ്മുടെ ആദ്യത്തെ ഒരു എന്താ പറയുക ഇത് കാര്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം അര ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റ് ജ്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റി ഏജിങ്ങിന് ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ നെക്കിലുണ്ടാവുന്ന വരകൾ, അതുപോലെ തന്നെ സ്മൂത്ത് അല്ലാണ്ട് റഫായിട്ടിരിക്കുക, ഡൾനെസ് ഒക്കെ നമുക്ക് കുറയ്ക്കും. പിന്നെ ഇതേ കോൺഫ്ലോർ കേട്ടോ, ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും ഒക്കെ മേടിക്കാൻ കിട്ടും. ഒരു അര ടീസ്പൂൺ കോൺ കോൺഫ്ലോർ. കോൺഫ്ലോർ എന്ന് പറയുമ്പോഴേ നമ്മുടെ സ്കിന്ന് ഭയങ്കര സ്മൂത്ത് ആക്കാൻ ഹെൽപ്പ് ചെയ്യും, റഫ്നെസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കും. മെയിനായിട്ട് ഈ അൺഡ്രാംസും അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റൊക്കെ ഒരു റഫായിട്ടുള്ള സ്കിന്ന് വരാനില്ലേ, ഭയങ്കര പരുക്കനായിട്ട്. മെയിനായിട്ട് നമുക്ക് ഈ അണ്ടർആംസിലൊക്കെ നമ്മൾ കൂടുതൽ റേസർ യൂസ് ചെയ്യുക, ഷേവിങ് ഒക്കെ ചെയ്യണവർക്ക് സ്കിന്ന് റഫാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെ ഒരുപാട് നമുക്ക് സ്മൂത്ത് ആക്കാനായിട്ട് സഹായിക്കും കോൺഫ്ലോർ. ബ്രൈറ്റനിങ്, ടാൻ നമ്മൾ മാറാനൊക്കെ നമ്മുടെ കോൺ നമ്മുടെ എന്താ പറയുക ക്യാരറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ക്യാരറ്റ് ജ്യൂസ്. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി ഇളക്കി ഇത് പെട്ടെന്ന് ഇത് തിക്നെസ് ആവും. കാരണം കോൺഫ്ലോറിൻ്റെ ആ ഒരു മാവ് കുറച്ച് കട്ടിയാവണതാണ് ഈ ഇതിൽ വെന്തിട്ട്, അതായത് നമ്മുടെ ക്യാരറ്റ് ജ്യൂസിൽ. അപ്പോൾ ഇത് ഒരു ക്രീമി ടെക്സ്ചർ ആകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യണം. തീ കട്ട കൂടാവാൻ കൂടുതലാവാൻ പാടില്ല, കാരണം അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാനൊക്കെ ഭയങ്കര പാടാവും. ഇതാ കണ്ട, ചൂടാക്കി ചൂടാക്കി ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ തീ ഇതൊന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറി കഴിയുമ്പോൾ ദാ ഇതിങ്ങനെ നല്ലൊരു ക്രീം മാതിരി ഇരിക്കും. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നൈറ്റ് ക്രീമായിട്ടൊക്കെ ഫേസിൽ ഇടാനും പറ്റും. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയാൻ ടാൻ റിമൂവലിന് ഭയങ്കര നല്ലതാണ്. മെയിനായിട്ട് ഈ കോൺഫ്ലോർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് റഫായിട്ടുള്ള സ്കിന്നിനെ ഭയങ്കര സ്മൂത്ത് ആക്കും. എസ്പെഷ്യലി എനിക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ ബോഡിയിലത്തെ റഫായിട്ടുള്ള ഏരിയ, അതായത് കൈമുട്ട്, കാൽമുട്ട്, എസ്പെഷ്യലി നമ്മുടെ അണ്ടർആംസ്, നെക്കിന്റെ ബാക്ക് സൈഡൊക്കെ, അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ ഭയങ്കര നല്ലതാണ്. അത്ര ഇഫക്റ്റീവ് ആട്ടോ കോൺഫ്ലോർ.
അപ്പൊ നമ്മുടെ ക്രീം നല്ല ജെല്ല് മാതിരി ഇരിക്കേണ്ടത്. ഞാനിത് കാണിക്കാൻ പോണത് നെക്കിലാണ്. അപ്പൊ എൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു വരയുണ്ട് കേട്ടോ, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാനത് ഒന്ന് കാണിച്ചു തരാം അതിൻ്റെ ഒരു ഡിഫറൻസ്. നെക്കിൽ ഈ ഒരു സൈഡ് അപ്ലൈ ചെയ്തിട്ട് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചു തരാം. അപ്പൊ നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്.
അപ്പൊ ഞാനിവിടെ എൻ്റെ ഫ്രണ്ട് നെക്കിന്റെ ബാക്കിലും ഫ്രണ്ടിലുമാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ക്രീം എടുത്തിട്ട് നമുക്ക് ആദ്യം ബാക്ക് നെക്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു മുടി കുറച്ചധികം വളർന്നിട്ടേ മുകളിലേക്ക് എത്താണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിങ്ങനെ പശപശയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതങ്ങോട്ട് മുകളിലേക്ക് എത്തണില്ല, എന്നാൽ അത് കുറച്ച് നീളവും കൂടി <laughs> അങ്ങനെ നിൽക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ബിഫോർ. ഇനി നമുക്ക് നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇത് നമുക്ക് എന്നും അപ്ലൈ ചെയ്യാം. മെയിനായിട്ട് നമ്മൾ ഈ സ്വർണ്ണമല്ലാത്ത മാതിരിയുള്ള ഗോൾഡുകളില്ലേ, ഇമിറ്റേഷൻ ഗോൾഡ് എന്നൊക്കെ പറയുന്നത്, ആ സംഭവങ്ങൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ നെക്കിന് ചുറ്റും ഭയങ്കരമായിട്ട് ഇങ്ങനെ റഫായിട്ടിരിക്കുകയും അതുപോലെ തന്നെ കറുപ്പ് കൂടാനൊക്കെ സാധി ചാൻസ് കൂടുതലാണ്. അപ്പൊ അതിനൊക്കെ ഒരുപാട് ഇത് ലൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ സ്കിന്ന് ഭയങ്കര സ്മൂത്ത് ആക്കും. ഇങ്ങനെ ഭയങ്കര പരുക്കനായിട്ടുള്ള നമ്മൾ തടി വെക്കുമ്പോഴൊക്കെ നമ്മുടെ കഴുത്തിന് ചുറ്റൊക്കെ ഭയങ്കര സ്കിന്ന് ഭയങ്കര പരുക്കനാവും. അതിനൊക്കെ ഇത് ഒരു ഒരുവിധം സ്മൂത്ത് ആക്കും. അതുപോലെ കൈമുട്ടൊക്കെ ഭയങ്കര പരിപരിയെന്നുണ്ടെങ്കിൽ അതിനൊക്കെ സോഫ്റ്റ് ആക്കും. കാൽമുട്ട്, അണ്ടർആംസ് നമ്മളെപ്പോഴും ഷേവ് ചെയ്യുമ്പോൾ കൂടുതൽ നമ്മുടെ അണ്ടർആംസിനൊക്കെ പരുക്കനാക്കാൻ സാധ്യതയുണ്ട്. സ്കിന്ന് അവിടെ ഭയങ്കര റഫാവും, അതിനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഏകദേശം ഉണങ്ങിയിട്ട് ഞാനൊരു ഇരുപത് മിനിറ്റ് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റനിങ്. പിന്നെ നമ്മളിത് എന്നും യൂസ് ചെയ്യണം, എന്നാലാണ് നമുക്ക് അതിൻ്റെ പെർമനന്റ് റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് ഇൻഗ്രീഡിയൻ്റല്ലേ ഉള്ളൂ. പിന്നെ ഈ കോൺഫ്ലോർ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഇങ്ങനെ പാക്കറ്റായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. സൂപ്പർ ഞാനിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചേട്ടോ. അപ്പോൾ അങ്ങനെ മേടിക്കാൻ കിട്ടും. ഞാൻ മുന്നേ ചെയ്തിട്ട് കോൺഫ്ലോറിൻ്റെ, കാരണം കോൺഫ്ലോറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എടുക്കാൻ കാരണം സ്മൂത്ത് ആക്കും, നമ്മുടെ സ്കിന്നിനെ ഭയങ്കര സ്മൂത്ത് ആക്കും. നമ്മുടെ ബിഫോറിൻ്റെ ആഫ്റ്റർ കണ്ടാൽ നമുക്ക് പെട്ടെന്നൊരു ഉതിപ്പൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ നെക്കിൽ. ഒപ്പം തന്നെ അവിടുത്തെ സ്കിന്നിനെ തൊടുമ്പോണ്ടല്ലോ ഭയങ്കര സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിരിക്കും. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നെക്കിൽ ഡാർക്ക്നെസ്, പരുക്കൻ പരുക്കനായിരിക്കുക, സ്കിൻ റഫായിരിക്കുകയൊക്കെ ആണെങ്കിലും, അതേപോലെ നമ്മുടെ അണ്ടർആംസ്, അതുപോലെ തന്നെ തുടയെടുക്കുക, അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് നമുക്ക് നമ്മുടെ ബോഡി പാർട്സിൽ ഡാർക്ക്നെസ് കൂടുതലുണ്ടെങ്കിൽ ആ ഏരിയയിൽ റഫ്നെസ് റഫായിട്ടിരിക്കുകയാണെങ്കിൽ ആ ഏരിയയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മളിത് കുറച്ച് നേരം വെച്ചിട്ടൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് വേണം. പിന്നെ നമുക്കിത് രാത്രി പുരട്ടിക്കെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇത് എല്ലാവർക്കും അത് ഇങ്ങനെ ഡ്രസ്സിലൊക്കെ ആവും, അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ആ റിസൾട്ട് കാണാൻ പറ്റും വിസിബിളായിട്ട്.
നെക്കൊക്കെ നല്ല ഇൻസ്റ്റന്റ് ആയിട്ട് നല്ല ബ്രൈറ്റനിങ് ആണ് നമുക്ക് വരുന്നത്. ഇതാ നല്ല ബാക്കിലും ഇവിടെയൊക്കെ ആ ഒരു ചെറിയൊരു കറുപ്പൊക്കെ ഉണ്ടാകുന്ന നന്നായിട്ട് തന്നെ ലൈറ്റൻ ആവും. പക്ഷെ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്നും യൂസ് ചെയ്യാം. നമ്മുടെ കുളിക്കണേക്കാൾ മുന്നൊക്കെ നമ്മുടെ നെക്കിലും അണ്ടർആംസിലൊക്കെ അപ്ലൈ ചെയ്ത് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് കഴുകി കളയുകയാണെങ്കിൽ നല്ല വ്യത്യാസമാണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ പിന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്കതും നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും. പിന്നെ ഇതിന് വലിയ ഒരു കോൺഫ്ലോറിനൊന്നും അധികം റേറ്റ് ഇല്ല. ഒരു ഇരുപത് രൂപയാ, ഇരു മുപ്പത് രൂപയൊക്കെ കൂടുതൽ ആവില്ല എന്തായാലും. അതിൻ്റെ ആ പാക്കറ്റ് ഫുള്ള് നമുക്ക് അതിൽ നിന്നൊരു ഒരു ടു സ്പൂൺ അര സ്പൂണൊക്കെ മതി. അപ്പോൾ കുറേ നാൾ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ എക്സ്പീരിയൻസ് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.